നിരവധി ക്യാമറകൾക്കും കർശന നിബന്ധനകൾക്കും നടുവിലാണ് big boss show നടത്തുന്നത്. മത്സരാർത്ഥികൾക്ക് പരസ്പരം വാക്കുതർക്കത്തിൽ ഏർപ്പെടാം എന്നതിനപ്പുറം ശരീരത്ത് തൊടാനുള്ള അധികാരമില്ല. അങ്ങനെ ഫിസിക്കലി ഉപദ്രവിച്ചതിന്റെ പേരിലാണ് റോബിൻ രാധാകൃഷ്ണൻ അടക്കമുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുന്നതും. ഇപ്പോൾ പുതിയ സീസണിലും സമാനമായ രീതിയിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. റോക്കി സഹമത്സരാർത്ഥിയായ സിജോയെ അടിച്ചതാണ് പുതിയ വിഷയം. ഇതിനെ തുടർന്ന് റോക്കിയെ പുറത്താക്കിയതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഈ പ്രശ്നത്തിൽ ലാലേട്ടന് പങ്കുണ്ടെന്ന് പറയുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ ഫിറോസ് ഖാൻ. ഫിറോസിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം മോഹൻലാലുമായി ബന്ധപ്പെട്ട നിരവധി കുറിപ്പുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുമുണ്ട്. ബിഗ് ബോസ് സീസൺ ആറിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയായിരുന്നു റോക്കി. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുകയും ചെയ്തു റോക്കി. സിജോയെ അടിച്ചതോടെയായിരുന്നു റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. സഹമത്സരാർത്ഥിയെ അടിച്ചാൽ ഉറപ്പായും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുക തന്നെ ചെയ്യും. ഇതിൽ ശരിക്കും ഒന്നാം പ്രതി ലാലേട്ടനാണെന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. ഞാൻ അവിടെ നിന്ന മത്സരാർത്ഥി എന്ന നിലയിലാണ് ഈ പറയുന്നത്. ഓരോ വീക്കിലും ലാലേട്ടൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും പുറത്ത് നമ്മളെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. അത്രമേൽ ഡീറ്റെയിലായി കണ്ടിട്ട് അതിലെ അർത്ഥം മനസ്സിലാക്കുന്നവരാണ് എല്ലാവരും. ഈ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞതിലെ ഒരു കാര്യം അടിക്കണമെന്ന് തോന്നിയാൽ അടിക്കണമെന്നാണ്. കൈയും കെട്ടി നിന്നിട്ട് കാര്യമില്ല, ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് തീർച്ചയായിട്ടും റോക്കിയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും. അടുത്ത ആഴ്ച ഇതേ കാര്യത്തിൽ ലാലേട്ടൻ കളിയാക്കുമോ എന്നൊക്കെ പുള്ളി ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ റോക്കിയുടെ അടിക്ക് പിന്നാലെ കാരണക്കാരിലൊരാൾ ലാലേട്ടൻ തന്നെയാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലാലേട്ടൻ പറയാൻ പാടില്ലായിരുന്നു. പിന്നെ എത്ര പ്രകോപിതനായാലും അടിക്കാനും പാടില്ല. പ്രകോപനങ്ങൾ കൺട്രോൾ ചെയ്യണമായിരുന്നു. അതാണ് ഒരു ഗെയിമർക്ക് വേണ്ട പ്രധാന ഗുണം. ഈ മത്സരം എന്താണെന്ന് മനസ്സിലാക്കി ശക്തനെ പ്രകോപിപ്പിച്ച് അടി കിട്ടിയെങ്കിലും sijo കളിച്ചതാണ് ഗെയിം. ശക്തരെ പുറത്താക്കുകയാണ് മത്സരം. എന്നിരുന്നാലും ഈ സീസണിൻ്റെ പേര് പോലെ മാറ്റിപ്പിടിക്കുക എന്നത് അറം പറ്റിപ്പോയി. കാരണം നല്ല കണ്ടന്റ് കൊടുക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ആദ്യ ആഴ്ചകളിൽ പുറത്താകുന്നത്. രതീഷ് നല്ല കണ്ടന്റ് കൊടുത്ത ആളാണ്. അതുപോലെ എല്ലാവരെയും വ്യക്തമായി പഠിച്ച് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും അടക്കം ഗെയിം പൊളിച്ച വ്യക്തി കൂടിയാണ് റോക്കി. സാധാരണ ഏറ്റവും അവസാനമാണ് പലരുടെയും ഗെയിം കാണുക. എന്നാൽ ഇത്തവണ തുടക്കത്തിലെ പലരും പുറത്താവുന്നതോടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഈ ചൂട് ഉണ്ടാവുകയില്ല. ലാലേട്ടൻ്റേത് ഒരു തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അദ്ദേഹം അത് തമാശയായി പറഞ്ഞതല്ല. അടിക്കണമെങ്കിൽ അടിക്കണമെന്നാണ് പറഞ്ഞത്. അതുപോലെ റോക്കി ചെയ്തു. ദേഹത്ത് തൊട്ടാൽ അടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. അഭിമാനത്തിന് കോട്ടം തട്ടുന്ന കാര്യത്തിന് നിൽക്കില്ലെന്ന് റോക്കി പറഞ്ഞിരുന്നു. അതാണ് സിജോയുമായുള്ള വിഷയത്തിൽ സംഭവിച്ചതെന്നാണ് ഫിറോസ് പറയുന്നത്. ഫിറോസ് പറയുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി കുറിപ്പുകളും ഇതിനെ ചുറ്റിപ്പറ്റി ഉയർന്നു വരുന്നുണ്ട്. കുറിപ്പിങ്ങനെ: Rocky ആർക്ക് വേണമെങ്കിലും പ്രൊവോക്ക് ആക്കാമെന്ന് മനസ്സിലാക്കിയ സിജോയുടെ ഗെയിം തന്നെ എന്ന് പറയണം. പക്ഷെ അതൊരു നാറി ഗെയിമായി പോയി. തനിക്ക് നല്ലൊരു എതിരാളിയാണ് റോക്കി എന്ന് മനസ്സിലാക്കിയ sijo അങ്ങോട്ട് കയറി ചെന്ന് ഇരന്ന് മേടിച്ച അടിയാണത്. ശരിക്കും ഇതല്ല ഗെയിം. ഒപ്പം നിന്ന് പൊരുതി ജയിക്കണമായിരുന്നു. വന്ന നാൾ മുതൽ കാണാതെ പഠിച്ചു വന്ന ചില ഡയലോഗ് ഛർദ്ദിച്ച് ഞാനാണ് big boss, എനിക്കേ എല്ലാം അറിയൂ ഇതിനകത്ത്, ഞാൻ എനിക്കറിയാവുന്ന പണിയായ എക്സ്പ്ലെയിൻ ചെയ്യൽ തുടർന്നുകൊണ്ടേയിരിക്കും, ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കണം, പ്രേക്ഷകരെല്ലാം എൻ്റെ കൂടെയുണ്ട് എന്നൊക്കെയുള്ള സ്വയം പൊങ്ങിയുള്ള സംസാരങ്ങൾ പി ആർ ബലത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവന് ഗെയിം വായിക്കാനുള്ള സ്കിൽ ഉണ്ടെന്നല്ലാതെ ഒരു എന്റർടൈനറല്ല. അത് സിജോയുടെ വീക്ക്നെസ്സാണ്. അതുപോലെ അവൻ ടീമാകാൻ നിർത്തിയിരിക്കുന്നവരെ തന്നെ അവന് നേരെ തിരിച്ചാൽ അവൻ തന്നെ എക്സ്പോസ്ഡ് ആകും. വീക്കെൻഡിൽ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഒരു ആക്ട് എടുത്താൽ അത് പൂർത്തിയാക്കണം, ഞാനാണെങ്കിൽ അത് ചെയ്യുമെന്ന്. അതേ റോക്കിയും ചെയ്തുള്ളൂ. ലാലേട്ടൻ ഒരു പഞ്ചിന് പറഞ്ഞതാണെങ്കിലും റോക്കി അത് അക്ഷരം പ്രതി അനുസരിച്ചു. അടി കിട്ടിയപ്പോൾ ചെറുക്കൻ്റെ കിളി പോയി. താടിയിൽ തൊട്ടത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞാൽ തൊടരുത്. സിജോയ്ക്ക് കിട്ടേണ്ടത് അത് ആവശ്യം തന്നെയായിരുന്നു. റോക്കി ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞതുമാണ്, ഞാൻ വീടിൻ്റെ ആധാരമേ പണയം വെച്ചിട്ടുള്ളൂ, അഭിമാനം പണയം വെച്ചിട്ടില്ലെന്ന്. എല്ലാത്തിനേക്കാളും എല്ലാവർക്കും അഭിമാനം തന്നെയാണ് വലുത്. റോക്കി തെറ്റ് ചെയ്തു. അതെ, തെറ്റ് തെറ്റ് തന്നെയാണ് സിജോയും ചെയ്തത്. അവൻ റോക്കിയുടെ ദേഹത്ത് കൈവച്ച് പ്രൊവോക്ക് ചെയ്തത് കൊണ്ടാണ് റോക്കി അവനെ തല്ലിയത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് sijo പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നോക്കണമായിരുന്നു. അതാണല്ലോ ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടിയും. ഇവിടെ sijo ട്രിഗർ ചെയ്ത് എന്നെ ഒന്ന് അടിക്ക് അടിക്കെന്ന് ചോദിച്ചു മേടിച്ചതാണ് ആ അടി. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ചെയ്തതിൽ തെറ്റുണ്ട്. എന്നിരുന്നാലും റോക്കി കുറച്ച് ക്ഷമയോടെ നിന്നിരുന്നുവെങ്കിൽ ടോപ്പ് ഫൈവിൽ വരേണ്ടവനായിരുന്നു. എന്തായാലും ഇനിയുള്ള വരും ദിവസങ്ങളിൽ എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലെ കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്.